കെ ടി കുഞ്ഞിക്കണ്ണൻ, ഇതിന്റെ രാഷ്ട്രീയ വിവക്ഷകൾ എടുക്കൂ. ആദ്യം കർഷക സമരം നടന്നപ്പോ നരേന്ദ്രമോദി നേരിട്ട് തന്നെ 3 കാർഷിക നിയമങ്ങളും പിൻവലിക്കുന്നതായി പ്രഖ്യാപിച്ചു. ഈ കർഷകരെ അഭിസംബോധന ചെയ്ത്, അല്ലെങ്കിൽ കാർഷിക സമൂഹത്തെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം സംസാരിച്ചു. പിന്നീട് പാർലമെന്റിൽ ഈ 3 ബില്ലുകളും പിൻവലിക്കുകയും ചെയ്തു. അന്ന് സർക്കാർ കർഷകർക്ക് മുമ്പിൽ കീഴടങ്ങി എങ്കിൽ ഇന്ന് സമാനമായ നിലയിലല്ല ഈ സമരത്തെ കൈകാര്യം ചെയ്യുന്നത്. ശരിയാണ്, 3 മന്ത്രിമാർ ചണ്ഡീഗഡിൽ ചർച്ചകൾ നടത്തുന്നുണ്ട് എങ്കിൽ പോലും ഈ സമരക്കാരെ delhi യിലേക്ക് കടത്തുന്നത് തന്നെയില്ല. അവരെ വലിയ ശക്തമായ കായികമായി തന്നെ അവിടേക്ക് കടത്താതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. കുറച്ച് റഫായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് നമുക്ക് സാമാന്യമായി പറയാം. എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ നോക്കൂ, ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് അന്തരീക്ഷം എടുത്തു കഴിഞ്ഞാൽ പഞ്ചാബിൽ സീറ്റുകൾ കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കും ഇടയിൽ തന്നെ വിഭജിച്ച് പോകാം എന്നുള്ളതാണ് BJPയുടെ അനുമാനം. അവർക്ക് അവിടെ കാര്യമായി ഒന്നും കിട്ടാനില്ല ശിരോമണി അകാലിദളുമായി സഖ്യമുണ്ടാക്കിയാലും. ഇതൊരു പഞ്ചാബ് പ്രശ്നം മാത്രമാകുമ്പോൾ ഹരിയാനയിൽ, ഉത്തർപ്രദേശിലൊക്കെ ഒരു കൗണ്ടർ കൺസോളിഡേഷൻ ഉണ്ടാകാം. അത് BJPക്ക് ഗുണകരമായി വന്ന് ഭവിക്കാം. ഇപ്പോ മറ്റൊരു പ്രശ്ന മേഖല എന്ന് പറയുന്നത് വെസ്റ്റേൺ UP ആയിരുന്നു, പശ്ചിമ UP ആയിരുന്നു. പശ്ചിമ UPയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ RLD ഇപ്പോൾ BJPയുടെ സഖ്യകക്ഷിയാണ്. ശരൺ സിംഗിന് ഭാരതരത്നം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതുപോലെ ജാട്ട് ബെൽറ്റിൽ BJPക്ക് തിരിച്ചടി ഉണ്ടാകില്ല എന്നവർ ഉറപ്പാക്കി കഴിഞ്ഞു. അപ്പോൾ ഹരിയാന, അതുപോലെ തന്നെ ഉത്തർപ്രദേശ് അടക്കമുള്ള ജാട്ട് കേന്ദ്രങ്ങളിൽ നില സുരക്ഷിതമാക്കിയിട്ട് പഞ്ചാബിലെ കർഷകരെ കുറച്ച് പ്രകോപിപ്പിച്ചാലും കുഴപ്പമില്ല എന്നൊരു രാഷ്ട്രീയ സമീപനത്തിലേക്ക് BJP പോകുന്നുണ്ട്. അത് ആത്യന്തികമായി അവർക്ക് ഗുണമല്ലേ ചെയ്യൂ?
അല്ല, നമ്മൾ ഇത് ചർച്ച ചെയ്യുമ്പോൾ ഇത് പഞ്ചാബിലെ കർഷകരുടെ ഒരു സമരമല്ല, ഇത് ദേശീയ തലത്തിലുള്ള നിരവധി കർഷക സംഘടനകൾ പങ്കാളിയായിട്ടുള്ളൊരു സമരമാണ്. ഈ കേരളത്തിൽ നിന്ന് പോലും അഭിലാഷേ ഈ സമരത്തിൻ്റെ കൂടെ ആളുകൾ പോകുന്നുണ്ട്. വളരെ ഓർഗനൈസ്ഡായിട്ട് ആരും കൊണ്ടുപോകുന്നില്ലെങ്കിൽ എത്രയോ ആളുകൾ കർഷക സംഘടനകളുമായി ബന്ധപ്പെട്ട കിസാൻ രംഗത്ത് പ്രവർത്തിക്കുന്ന എത്രയോ ആളുകൾ ഈ സമരത്തിൽ പങ്കാളികളാകുന്നുണ്ട്. UP-യിൽ പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകൾ, അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് ഈ സംയുക്ത കിസാൻ മോർച്ചയിലെ സംഘടനകളെന്ന് പറയുന്നത് RSSുമായി ബന്ധമുള്ള സംഘടനകളാണ്. അപ്പോൾ ഈ സർക്കാർ കർഷകർക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം 3 ഫാം ലോസ് അതിൻ്റെ ബില്ലുകൾ പിൻവലിക്കുമ്പോൾ ഈ ഞങ്ങൾ നിയമം മൂലം താങ്ങുവില ഉറപ്പുവരുത്തുമെന്ന് ഈ സർക്കാർ കർഷകർക്ക് നൽകിയിരിക്കുന്ന ഉറപ്പാണ്. ആ ഉറപ്പ് പാലിക്കണമെന്ന വളരെ ന്യായമായ ഒരു ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് കൃഷിക്കാർ സമരം ചെയ്യുന്നത്. അത് പഞ്ചാബിൻ്റെ മാത്രമൊരു പ്രശ്നമല്ല, അതിനപ്പുറത്ത് ഈ ഇന്ത്യയിലെ കാർഷിക പ്രധാനമായ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും അവിടെ പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകൾ, പ്രത്യേകിച്ച് NGO ഗ്രൂപ്പുകൾ എല്ലാം തന്നെ ഈ സമരത്തിൽ പങ്കാളികളാണ്. അതിൻ്റെ മുൻനിരയിൽ തന്നെ അവരുണ്ട്. അതുകൊണ്ട് BJPക്ക് അത്ര എളുപ്പം കഴിഞ്ഞ പ്രാവശ്യം 13 മാസക്കാലം ഈ സമരം നീണ്ടു നിൽക്കും. 700ഓളം ആളുകൾ രക്തസാക്ഷികളായിട്ടും സമരമായിട്ട് മുന്നോട്ട് പോകാൻ കൃഷിക്കാർക്ക് കഴിഞ്ഞു. അവസാനം സർക്കാരിന് പിൻവാങ്ങേണ്ടി വന്നു. ആ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ കൃഷിക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ സമരത്തിൽ ഇന്ത്യൻ ജനതയുടെ വലിയ പിന്തുണ വരാനിരിക്കുന്ന ദിവസങ്ങളുണ്ടാകും. delhi യിൽ സമരം തമ്പടിച്ചാരംഭിച്ചു കഴിഞ്ഞാൽ വലിയ ജനപിന്തുണയുണ്ടാകും എന്ന് ഭയന്നുകൊണ്ടാണ് നരേന്ദ്രമോദി delhi യിലേക്ക് ആളുകളെ എത്തിക്കാതെ അവിടെ തന്നെ അതിർത്തികളിൽ തന്നെ തടയാനുള്ള നീക്കം നടത്തുന്നത്. അതിർത്തികളിൽ ജയിലുകളുണ്ടാക്കി സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ സംഘർഷങ്ങളുണ്ടാക്കി അറസ്റ്റ് ചെയ്ത് ജയിലടക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. അതൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഗുരുതരമായിരിക്കും. ഒരുപക്ഷെ നരേന്ദ്രമോദിക്കും RSS എന്ന് പറയുന്ന കവാത്ത് സംഘത്തിനും നേരിടാനാവാത്ത രീതിയിലുള്ള സംഘർഷങ്ങളിലേക്ക്, പ്രത്യാഘാതങ്ങളിലേക്ക് ഈ കർഷക സമരം നാളെ വളരുമെന്നതിൻ്റെ സൂചനകളുമുണ്ട്. അതുകൊണ്ട് ലളിതമായിട്ട് ഇതിനെ കാണണ്ട. ഇവർ ഖാലിസ്ഥാൻമാരാണെന്നൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെയുള്ള അത്തരത്തിലുള്ള ഇവരെ ഭീകരവാദികളാക്കി അടിച്ചമർത്താം, പഞ്ചാബികളാക്കി ഒറ്റപ്പെടുത്താം എന്നൊന്നും ആരും ചിന്തിക്കേണ്ട. അതിനപ്പുറത്ത് ഇന്ത്യൻ കർഷകന്റെ ജീവൽ പ്രധാനമായ പ്രശ്നങ്ങളാണ് ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്നത്. ഇവിടെ BJPയുടെ പ്രതിനിധി പറയുകയുണ്ടായി, ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ടൊക്കെ കൂടിയിട്ടുണ്ട്. അതെങ്ങനെയാണ് കൂടിയെന്നറിയോ? ഈ അവധി വ്യാപാരം, ഫ്യൂച്ചർ ട്രേഡിംഗ് നിയമം ഉൾപ്പെടെയുള്ളത് ഉപയോഗിച്ചുകൊണ്ട് ഓസ്ട്രേലിയൻ വീറ്റ് ബോർഡ് തൊട്ട് കാർഗിലിൻ കോർപ്പറേറ്റ് വരെയുള്ള ഇന്ത്യക്ക് പുറത്തുള്ള, ഇന്ത്യയിൽ പ്രധാനമായും പ്രവർത്തിക്കുന്ന ഗോതമ്പ് ഉൽപാദന വിതരണ വിപണന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന വലിയ കമ്പനികൾ ഇവിടെ ഇന്ന് ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് പുറത്തേക്ക് അത് സപ്ലൈ ചെയ്യുന്നുണ്ട്. ആ സപ്ലൈക്കാണ് നമ്മൾ എക്സ്പോർട്ടായിട്ട് കാണുന്നത്, കയറ്റുമതിയായിട്ട് കാണുന്നത്. അപ്പോൾ ഇന്ത്യയിലെ കൃഷിക്കാർക്ക് ഇതിൻ്റെ ഒരു ആനുകൂല്യവും കൂടുന്നില്ല. കാർഷിക ഉൽപ്പാദനം വർദ്ധിക്കുന്നുണ്ടെങ്കിൽ കൃഷിക്കാർക്ക് അതിൻ്റെ ഉൽപ്പന്നം. ഇപ്പോൾ ശ്രീമതി നിർമ്മലാ സീതാരാമനെ അവതരിപ്പിച്ച ബജറ്റിൽ കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ വർഷത്തേക്കാൾ കാർഷിക രംഗത്ത് വളർച്ചയുണ്ടായിട്ടുണ്ടോ? 1.8% വളർച്ച കാണിക്കുന്നത്. അത് കാണിക്കുന്നത് എന്താണ്? ഉൽപ്പാദന രംഗത്ത് ഡിപ്രിവേഷനാണ്, മുരടിപ്പാണ്. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ എന്താണ്? ഈ ഫ്യൂച്ചർ ട്രേഡിംഗ് നിയമമൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, വലിയ അവധി വ്യാപാര സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് കോർപ്പറേറ്റുകൾ കൃഷിക്കാരിൽ നിന്ന് വളരെ കുറഞ്ഞ വിലക്ക് തട്ടിയെടുത്ത് അവർ ലോക മാർക്കറ്റിൽ അത് വിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതൊക്കെ തന്നെ കാർഷിക മേഖലയുടെ ടോട്ടലായിട്ടുള്ള വളർച്ചയായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല.
ശരി
കോർപ്പറേറ്റ് അനുകൂലമാണ് 3 ഫാം നിയമങ്ങൾ എന്ന പോലെ തന്നെ ഈ ഫാം നിയമങ്ങൾക്ക് പകരം കൃഷിക്കാർക്ക് അനുകൂലമായ നടപടികളിലേക്ക് സർക്കാർ പോകാത്തത് അഗ്രി ബിസിനസ് കമ്പനികളെ, കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടിയാണ്. ഈ കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരായിട്ടാണ് ഈ കർഷക സമരം ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം വെക്കുന്നത്.
ശരി
പ്രത്യേകിച്ച് ഇറക്കുമതി ഉൽപ്പന്നങ്ങൾ, ഇറക്കുമതിക്ക് അനുമതി നൽകുന്ന വ്യാപാര ഉടമ്പടികൾ, അതിനുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്വതന്ത്ര വ്യാപാര ഉടമ്പടി ചർച്ചകൾ, ഇതെല്ലാം നിർത്തിവെക്കണമെന്ന് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള മുദ്രാവാക്യങ്ങളും ഈ സമര സമിതി, ഈ മോർച്ച ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ കാണണം.
ശരി ശരി, തീർച്ചയായും തീർച്ചയായും ഇവിടെ.